കോതമംഗലത്ത് രാസലഹരിയുമായി യുവാവ് എക്സൈസ് പിടിയിൽ. നെല്ലിക്കുഴി സ്വദേശി ഷെഫീഖിനെയാണ് എംഡിഎംഎയുമായി പിടികൂടിയത്.
ഏകദേശം 3 ഗ്രാം എംഡിഎംഎയുമായി നെല്ലിക്കുഴി സ്വദേശിയായ യുവാവിനെ കോതമംഗലം എക്സൈസ് പിടികൂടി. നെല്ലിക്കുഴി സ്വദേശി ഷെഫീഖ് എന്ന 36-കാരനാണ് മാരക രാസലഹരിയുമായി അറസ്റ്റിലായത്. ഏഴ് ചെറിയ പാക്കറ്റുകളിൽ വിൽപ്പനയ്ക്കായി കൈവശം വെച്ചിരിക്കുന്ന എംഡിഎംഎ പ്രതിയുടെ പക്കലിൽ നിന്ന് കണ്ടെടുത്തു. നേരത്തെ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായതെന്ന് കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് നെല്ലിക്കുഴി ഭാഗത്ത് നടത്തിയ പട്രോളിങ്ങില് വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 3 ഗ്രാമോളം എംഡിഎംഎ ആയിട്ട് നെല്ലിക്കുഴി സ്വദേശി ഷഫീഖ് എന്നയാളെയാണ് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ടിഎന്റെ കൈവശത്ത് നിന്നും ഏകദേശം 3 ഗ്രാമോളം എംഡിഎംഎ ആണ് സീസ് ചെയ്തിട്ടുള്ളത്. ഇത് വിൽപ്പനയ്ക്കായിട്ട് പാക്ക് ചെയ്ത നിലയിലായിരുന്നു. ഏകദേശം 7 പാക്കോളം എംഡിഎംഎ ഉണ്ടായിരുന്നു. ഈ വ്യക്തിയെ പറ്റി നമ്മൾ അന്വേഷണങ്ങൾ നടത്തി വരികയായിരുന്നു. അപ്പൊ നേരത്തെ നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്നൊക്കെ ഈ വ്യക്തിയെ പറ്റി വിവരങ്ങൾ ലഭിച്ച അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഷഫീഖിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ ബാബു എം.ടി., സോബിൻ ജോസ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അബിൻസ്, വികാന്ത് പി.വി., ബിലാൽ പി സുൽഫി, നൈനി മോഹൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News desk, Media 60, Kothamangalam.